ദൈവത്തിന് മഹത്വം. എല്ലാ പ്രിയപ്പെട്ടവരും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഈ രാവിലെ ദൈവവചനവുമായി നമുക്ക് ദൈവസന്നിധിയിൽ അല്പസമയമായിരിക്കാം. അതിനാധാരമായി യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 47-ാമത്തെ വാക്യം വായിക്കുന്നു. നഥനയേൽ തൻ്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു. ഇതാ സാക്ഷാൽ യിസ്രായേല്യൻ, ഇവനിൽ കപടം ഇല്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഫിലിപ്പോസ് നഥനയേലിനെ കൂട്ടി യേശുവിൻ്റെ അടുക്കിലേക്ക് വരുമ്പോൾ നഥനയേലിനെ കണ്ടിട്ട് യേശു പറയുന്ന ഒരു സാക്ഷ്യമാണ് നാം ഇവിടെ വായിച്ചത് നഥനയേലിനെ കുറിച്ച്. ഇന്നമ്മയെക്കുറിച്ച് കർത്താവ് ഇന്ന് പകൽ സാക്ഷ്യം പറയുവാൻ ഇടയാകും. എങ്ങനെയുള്ളവനാണ്, എങ്ങനെയുള്ളവൾ ആണ് എന്ന് വളരെ വ്യക്തമായി ദൈവത്തിനറിയാം. മനുഷ്യൻ പുറമേയുള്ളത് കാണുമ്പോൾ ദൈവം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു. സങ്കീർത്തനം 17:139 വായിക്കുമ്പോൾ നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നമ്മുടെ നിരൂപണങ്ങളൊക്കെയും ദൂരവേ നിന്നറിയുന്ന ദൈവം, നന്നായി അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നാം കടന്നു വന്നിരിക്കുന്നതെന്ന് മറക്കരുത്. കപടതയുണ്ടോ എന്ന് പരിശുദ്ധാത്മാവ് നന്നായി അറിയുന്നു. അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അതിൻ്റെ 1-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ അനന്യാസും സഫീറയും ആദിമ ദൈവസഭയുടെ അംഗങ്ങളാണ്. അവർ ദൈവസഭയിൽ ദൈവത്തെ ആരാധിക്കാൻ കടന്നു വരുമ്പോൾ അവരെക്കുറിച്ച് പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞു ചോദിക്കുകയാണ്, അനന്യാസെ, ഇത്രയ്ക്കോ നിലം വിറ്റത്? ആമീൻ. സഫീറയോടും അത് തന്നെ ചോദിക്കുന്നുണ്ട്. അവൻ വാസ്തവത്തിൽ അവർ രണ്ടുപേരും ഒത്തിട്ട് നിലത്തിൻ്റെ വിലയിൽ കുറച്ചെടുത്ത് മാറ്റിവെച്ച് ബാക്കി അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചു. എന്നെ കേൾക്കുന്ന എൻ്റെ വാത്സല്യ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയവിചാരങ്ങളെ, നമ്മുടെ സംസാരങ്ങളെ മറ്റാരും അറിയുന്നില്ലെങ്കിലും നാം രഹസ്യത്തിലായാലും അറിയുന്ന സർവശക്തനായ ദൈവമുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, നിങ്ങൾ ആമീൻ റബി എന്ന് പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ ഗുരു, നിങ്ങളോ എല്ലാവരും സഹോദരന്മാർ. ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ പിതാവ് സ്വർഗസ്ഥൻ തന്നെ. നിങ്ങൾ നായകന്മാർ എന്ന് പേരെടുക്കരുത്, ഒരുത്തനത്രേ നിങ്ങളുടെ നായകൻ ക്രിസ്തു തന്നെ. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷക്കാരൻ ആകണം. തന്നെത്താൻ ഉയർത്തുന്നവൻ എല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും. യേശു കർത്താവ് വളരെ വ്യക്തമായി പറയുകയാണ്. എന്നിട്ട് അതിൻ്റെ 13-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ നാം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാം ആർക്കും സ്വർഗരാജ്യം അടച്ചു കളയരുത്. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ സാക്ഷ്യം കൊണ്ട് ഒരിക്കലും ദൈവരാജ്യം ആർക്കും അടയ്ക്കരുത്. അതിൻ്റെ 23-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുന്നു, ന്യായം, കരുണ, വിശ്വസ്തത ത്യജിച്ച് കളയരുത്. ആമേൻ.
അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ പുറം വെടുപ്പാക്കിയാൽ പോരാ, നല്ല ജീവിതമാണെന്ന് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പറഞ്ഞാൽ പോരാ, ദൈവം കൂടെ പറയണം. 29-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിച്ചാൽ വലിയ കാര്യം പറഞ്ഞാലും ദൈവം ഹൃദയത്തെയാണ് നോക്കുന്നതെന്നാണ് അവിടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 34-ാമത്തെ വാക്യം മുതൽ വായിച്ചാൽ ആരെയും നമ്മുടെ ജീവിതം കൊണ്ട് ആമീൻ നശിപ്പിച്ച് കളയരുത് എന്ന് ദൈവവചനം വളരെ വ്യക്തമായി പറയുന്നു. 37-ാമത്തെ വാക്യം മുതൽ വായിച്ചാൽ നാം മനസ്സരിവുള്ളവരായിരിക്കണം എന്നാണ് ദൈവവചനം നമ്മോട് പറയുന്നത്. നമ്മോട് തന്നെ ചോദിച്ചു നോക്കണം, നമ്മുടെ ജീവിതത്തിൽ നാം പ്രാർത്ഥിക്കുന്നവരാണ്, ആരാധിക്കുന്നവരാണ്, സ്തുതിക്കുന്നവരാണ്, ദൈവവചനം വായിക്കുന്നവരാണ്, ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും നമ്മോട് തന്നെ ചോദിക്കണം, നമ്മൾ ഉള്ള പരമാർത്ഥതയോടെയാണോ നിഷ്കളങ്കതയോടെയാണോ ചെയ്യുന്നത്? ആമീൻ. വചനം ഇങ്ങനെ പറയുന്നു, നമ്മൾ നിഷ്കളങ്കരാണെങ്കിൽ നിർമ്മലരാണെങ്കിൽ അവൻ നമ്മോടും അങ്ങനെ തന്നെയായിരിക്കുമെന്നാണ് 18-ാം സങ്കീർത്തനം പറയുന്നത്. വക്രനോട് ദൈവം വക്രതയോടെ ഇടപെടും, ദയാലുവോട് ദൈവം ദയാലുവോടെ ഇടപെടും. നമ്മുടെ ജീവിതം എങ്ങനെയാണ്? കപടത നമ്മിൽ മറഞ്ഞു കിടപ്പുണ്ടോ? നമ്മുടെ മറ്റുള്ളവരെ കാണിക്കുവാൻ നാം വിശുദ്ധനാണെന്ന് പറയുന്നുണ്ടോ? ഒന്നുകൂടെ യേശുവിൻ്റെ രക്തത്താലും ദൈവവചനത്താലും കഴുകൽ പ്രാപിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. നാം വളരെ ശ്രദ്ധിച്ച് വേണം ഈ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ. ആമീൻ. ആലയത്തിലേക്ക് വരുന്ന അനന്യാസിനെ കണ്ടിട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പത്രോസ് പ്രവചിച്ചതുപോലെ ഒരുപക്ഷെ ആരും പ്രവചിക്കുവാനില്ലെങ്കിലും നമ്മുടെ കുറ്റം പറയുവാനില്ലെങ്കിലും നാം ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായി നിർമ്മതരായി വിശുദ്ധിയോടെ ജീവിക്കണം. പത്രോസ് ആമീൻ ദൈവവചനം ഇങ്ങനെ പറയുന്നു, കൊരിന്ത്യലേഖനത്തിൽ ആമീൻ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുയേശുവിലുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. നമ്മോട് തന്നെ ചോദിച്ചു നോക്കണം, ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതം എങ്ങനെയുണ്ട്? മറ്റുള്ളവർക്ക് ഇടർച്ചയും തടങ്കൽ പാറയും ആയിരിക്കുന്നുണ്ടോ? അതെയോ ദൈവത്തിന് നമ്മെ കണ്ടിട്ട് മറ്റുള്ളവർ കൂടെ യേശുവിനെ അറിയുവാൻ ഉത്സാഹിക്കുന്നുണ്ടോ എന്ന് നമ്മോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കണം. നമ്മെ തന്നെ ഒന്ന് വിശകലനം ചെയ്യണം. അതിന് ദൈവം നമുക്ക് കൃപ നൽകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ നിർമ്മലരായി നിഷ്കളങ്കരായി ആമീൻ ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കൊത്തവണ്ണം ജീവിപ്പാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകണം. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമീൻ.
ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു. ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു. യേശുവേ, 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 നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ.